നമ്മുടെ ഒരു മോർണിംഗ് ഇങ്ങനെയാണ് കേട്ടോ. ദേ ചെറിയ മഴയൊക്കെ പെയ്ത് അവിടെയൊക്കെ വെള്ളമൊക്കെ കെട്ടി കിടപ്പുണ്ട്. ഇവിടെ ദേ ഒരു ചെറിയ മഴവെള്ളമൊക്കെ ഒഴുകി പോകുന്നൊരു കനാല് പോലെ ചെറിയൊരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ ജോലിക്ക് പോകണം കേട്ടോ. ആ ചേട്ടന് നമ്മുടെ നമ്മൾ പോകുന്ന ഹോസ്പിറ്റലില്ലേ, മൈത്ര ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്ത ചേട്ടനാണ് ആ പോകുന്നത്. പക്ഷെ ഇതുവരെ പരിചയപ്പെടാൻ പറ്റില്ല. കാരണം നമ്മൾ എണീറ്റ് വരുമ്പോഴത്തേന് ചേട്ടൻ ഈ സമയമാകുമ്പോൾ പോകട്ടോ. നമ്മൾ രാവിലെ എണീറ്റ, ഞാൻ അഞ്ച് മണിയായപ്പോൾ എണീറ്റു, ലിജി ഏകദേശം അഞ്ച് മണിയായപ്പോൾ എണീറ്റ് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം ടൈമിങ്ങിലൊക്കെ എണീക്കുന്നത്. ലിജിതേ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക, രാവിലെ ഗുളിക കഴിച്ചതിന് ശേഷം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ നമ്മൾ ഈ വഴിക്ക് അങ്ങോട്ട് പോകുമ്പം നേരെ എന്നിട്ട് റൈറ്റിലേക്ക് പോകുന്നത് മെഡിക്കൽ കോളേജിലേക്കാണ് പോകുന്നത് കേട്ടോ. ലെഫ്റ്റിലേക്ക് പോയാൽ നമുക്ക് ഈ പറയുന്ന പാലാഴി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, പിന്നെ അവിടുന്ന് ബൈപ്പാസ്, കണ്ണൂർ കോഴിക്കോട് ബൈപ്പാസ് ഇല്ലേ, ആ ബൈപ്പാസിലേക്ക് ചെല്ലാം. അങ്ങനെയുള്ള വഴിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചെറിയ ചാറ്റമഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മുകളിലത്തെ മുകളിൽ താമസിക്കുന്ന ആൾക്കാരുടെ ബൈക്കൊക്കെയാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഒരു കോമ്പൗണ്ടിൽ രണ്ട് മൂന്ന് വീടൊക്കെ ഉണ്ട്. അപ്സ്റ്റെയറിൽ വേറെ താമസക്കാരുണ്ട്. അങ്ങനെ അങ്ങനെയാണ് ഇവിടുത്തെ താമസം കേട്ടോ. രാവിലെ വീണ്ടും ദേ മഴ തുടങ്ങി. മഴ പെയ്താലും പ്രശ്നമില്ല. നമ്മൾ സജിത്ത് ഇന്ന് രാവിലെ ഇന്നലെ വൈകുന്നേരം വന്ന് നമുക്ക് കുട കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് വണ്ടിയിലോട്ട് കയറാൻ വേണ്ടിയുള്ള കുടയൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട് ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. ഇന്ന് നമ്മുടെ മൂന്നാമത്തെ ദിവസത്തെ ശ്രീ ഫിസിയോതെറാപ്പിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും അടങ്ങിയ ഒരു വീഡിയോ ആയിരിക്കും ഇന്ന് വരാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിലും കാര്യങ്ങളൊക്കെ വിശേഷം കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല, ഫിസിയോതെറാപ്പിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ ഈ വീഡിയോയിൽ വരുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മുടെ ലിജി മുതലാളിക്ക് എന്തോ പറയാനുണ്ട്, അപ്പം പറയണമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനിത് മൊബൈൽ കൊടുക്കാം, എന്തോ പറയാനുള്ളത് നോക്കട്ടെ.
എന്താ പറയാൻ വന്ന് അറിയാമോ? ഫിസിയോ ചെയ്യുമ്പോൾ വീഴക്കാൻ പറ്റില്ല,
ആ
അതുകൊണ്ട് ക്ഷമിക്കണേ.
ഫിസിയോ ചെയ്യാൻ അടുത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട്
വിജയിക്കാൻ പറ്റില്ല, ക്ഷമിക്കാന്ന് പറഞ്ഞ
ആ ക്ഷമിക്കാൻ പറഞ്ഞു.
അത് കഴിഞ്ഞുള്ള
ആ
ഞാൻ നിൽക്കാൻ നിൽക്കാറായിട്ട്
ആ ആ
കാണിക്കാതെ നിൽക്കാറായിട്ട് വീഡിയോ കാണിക്കാതെ എനിക്കിപ്പം കുറച്ച് കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്.
എനിക്കിപ്പം ആ എനിക്കിപ്പോൾ കുറച്ച് കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. കൈ നീട്ടി പിടി. ആ ഇങ്ങനെ ആ അങ്ങനെ പിടി. ആ ആ ആ പറ. എനിക്കിപ്പോൾ കുറച്ച് കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്.
ക്യാമറ പിടിച്ചത് ശരിയായില്ല.
ആ ക്യാമറ പിടിച്ചത് ശരിയായില്ല. ആ ആ
ആ ഓക്കെ.
അപ്പൊ അതാ ലിജി പറയാൻ വന്നത്. അപ്പൊ നമുക്ക് ഫിസിയോതെറാപ്പിയിലെ വിശേഷങ്ങളൊക്കെ കാണിക്കാനായിട്ടേ അവിടെ വീഡിയോ ഒന്നും അലൗഡ് അല്ല. അത് മറ്റുള്ളവരെ പ്രൈവസിയെ ബാധിക്കുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പം അതിനകത്ത് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷമുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് കാര്യമായിട്ടൊന്നും പറയാൻ പറ്റിയില്ല. കാരണം അവിടുത്തെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് ലിജി ഭയങ്കര ടയേർഡാവുന്നതോടൊപ്പം ഞാനും ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. എന്നാലും നമ്മൾ അവിടെ നിന്ന് ലിജിയുടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ സപ്പോർട്ട് ചെയ്ത് ഇവിടെ കാര്യങ്ങൾ ഇപ്പോൾ ഒരു പുതിയ ദിവസമല്ലേ, അപ്പം അവരോടൊന്ന് പരിചയപ്പെട്ട് വരുന്നവരെ നമ്മളെന്തായാലും അകത്തും കാര്യങ്ങളൊക്കെ നിൽക്കണം കുറച്ച് നേരം. അവർ പറഞ്ഞില്ല നിൽക്കാനായിട്ടോ, ഞാനങ്ങ് നിന്നതാ. അവൾക്കൊരു പേടിയും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായതുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെ ഞാൻ അകത്തോട്ട് നിൽക്കാറൊന്നുമില്ല. അപ്പം അങ്ങനെ ഇപ്പോൾ രണ്ട് ദിവസം ക്ഷീണവും കാര്യങ്ങളൊക്കെ പിന്നെ ഇവിടെ വന്നിട്ട് ആ വീഡിയോ എടുക്കാനുള്ള കാര്യങ്ങളും കാര്യങ്ങൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് വിട്ടുപോയി. അപ്പോൾ ലിജിത പറഞ്ഞത് നമുക്ക് അകത്ത് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല, അപ്പം അതുകൊണ്ട് ഞാൻ ക്ഷമിക്കണേ, എഴുന്നേറ്റ് നടന്നതിന് ശേഷം വീഡിയോ കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ, അതാണ് ലിജി പറഞ്ഞത്. അപ്പോൾ ദേ മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ദേ മഴ നല്ല രീതിയിൽ കണ്ടോ വീണ്ടും തുടങ്ങി. അപ്പോൾ നമുക്ക് എന്തായാലും കുട ഉണ്ടായതുകൊണ്ട് ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ ഈ സിറ്റൗട്ടിൽ നടന്ന് ഇവിടം വരെ വണ്ടി കൊണ്ടുവരുന്നത്. നമ്മുടെ വണ്ടി ഇതുപോലെ അവിടെ ഇട്ടേക്കുന്നത്. വണ്ടിയുടെ ഒക്കെ അകത്തൊരു കവറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ മഴയൊക്കെ അതുകൊണ്ട് ഇവിടെയൊക്കെ വണ്ടി കയറി വരത്തില്ല. ഇവിടെയൊക്കെ വണ്ടി കയറി വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ കാണുന്ന ഇവിടെ നികത്തണം, മണ്ണടിച്ചിട്ട് നികത്തണം. അത് ഓണർ ചെയ്യണം. കഴി ഇപ്പോൾ ഞങ്ങൾ പോകുന്നുണ്ട്, ഓണറെ കാണാൻ പോകുമ്പം ആ കാര്യം സൂചിപ്പിച്ച് നോക്കാം. ചെയ്താൽ പുള്ളിക്ക് നല്ലതാണ്, ആ വെള്ളം അവിടെ നിന്ന് പോകും. പിന്നെ നമ്മുടെ വണ്ടി ഇങ്ങനെ അകത്തേക്ക് കയറ്റി ഇങ്ങനെ ഇട്ടിട്ട് ലിജിനെ ഇവിടെ കയറ്റി വണ്ടി കയറ്റായിരുന്നു. പിന്നെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഇളവൊക്കെ തന്നിട്ടുണ്ട് താമസം ഈ വീട് കിട്ടിയപ്പോഴേ. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു പാലാഴിയിൽ വീടെടുത്ത് എന്താ, ഹോസ്പിറ്റലിനടുത്തോട്ട് വീടെടുക്കാൻ എന്താണ്. നമ്മൾ ഏകദേശം മൂന്ന് മാസം മുന്നെയാണ്, മൂന്ന് നാല് മാസം മുന്നെയാണ് ഇവിടെ ഒരു ട്രീറ്റ്മെൻറ്റിന് വരാൻ പോകുന്നുണ്ട്, കോഴിക്കോട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ വീട് അന്വേഷിച്ചുകൊണ്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്ത് വീഡിയോ ഒരു ഒന്നൊന്നര മാസം രണ്ട് മാസം മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് ഭാഗത്ത് വീടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. അപ്പം നമ്മുടെ അടുത്ത് പലരും വീടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ വീടുണ്ട് ഇവിടെ വീടുണ്ട്. പക്ഷെ എല്ലാം വിളിക്കുമ്പോൾ ഭയങ്കരമായ അഡ്വാൻസ് പൈസ, ഏകദേശം അമ്പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് അഡ്വാൻസ് തുകയായിട്ട് ചോദിച്ചത്. പിന്നെ വാടകയും പതിനഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ വാടകയും ഭയങ്കരമായ വാടകയും കാര്യങ്ങളും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ സൗകര്യത്തിനുള്ള ഒരു വീട് ഒന്നും കിട്ടിയൊന്നുമില്ല.
ആ പിന്നെ നമ്മളെ ഫോളോവേഴ്സായിട്ടുള്ള പലർക്കും സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള പലർക്കും വീടും വാടകയ്ക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരും ഇങ്ങനെ കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഒരു വർഷത്തെ എഗ്രിമെൻ്റാണ് മിക്കവരും എഴുതുന്നത്. നാല് മാസത്തേക്ക് എഗ്രിമെൻ്റ് എഴുതുന്നവരില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതത്ര പോസിബിളായിട്ടുള്ള കാര്യമുള്ളായിരുന്നു ഹോസ്പിറ്റലടുത്ത്. പിന്നെ ഞാൻ സൈത്തിനോട് പറയുമായിരുന്നു, നീ തന്നെ ഒരു വീട് സെറ്റാക്കുക എന്ന് പറഞ്ഞ്. പിന്നെ സൈത്ത് നോക്കിയിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളായിരുന്നു, എഗ്രിമെൻറ്റ് പ്രശ്നങ്ങൾ, ഒരു വർഷത്തെ എഗ്രിമെൻറ്റ് എഴുതുള്ളൂ, പിന്നെ വലിയൊരു തുക അഡ്വാൻസ് ഒക്കെ കൊടുക്കണം. അപ്പോൾ ആ അഡ്വാൻസ് കൊടുക്കുന്ന തുക ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും അധികം ചെയ്തിട്ട് പോകാം കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ക്യാഷ് തീരുന്നതനുസരിച്ച് നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരളവ് തീരും എന്നുള്ളൊരു ഇതിൽ പ്ലാനിലാണല്ലോ നമ്മൾ വന്നത്. പിന്നെ പരമാവധി പൈസ എവിടെയെങ്കിലുമൊക്കെ സേവ് ചെയ്തിട്ട് വേണം പരമാവധി ഒരു അഞ്ചോ ആറോ ദിവസം കൂടെ എക്സ്ട്രാ ഫിസിയോതെറാപ്പി ചെയ്യണം. അതാണ് നമ്മുടെ പ്ലാന്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് വീടെടുത്തതും ഇത്ര ദൂരമായത്. ഒരു പതിനൊന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് ഹോസ്പിറ്റലിലേക്ക് കേട്ടോ. പക്ഷേ എന്നാലും വഴിയിൽ ബൈപ്പാസിലോട്ട് കയറിയാൽ പെട്ടെന്ന് എത്തും. അങ്ങനെ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ സൈത്ത് ബ്രോ തൊട്ടടുത്തുള്ളതിനാണ് ഏറ്റവും ആശ്വാസമുള്ളൊരു കാര്യം കേട്ടോ. സൈത്ത് ഇവിടെ തൊട്ടടുത്തുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ആവശ്യത്തിന് കൊല്ലത്തോട്ടോ അല്ലെങ്കിൽ മറ്റ് ജോലിയുടെ ആവശ്യത്തിന് എറണാകുളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകേണ്ടി വന്നു കഴിഞ്ഞാലും സൈത്ത് ബ്രോയും സൈത്തിൻ്റെ അച്ഛനും അമ്മയും അനിയനും സൈത്തിൻ്റെ വൈഫ് ലക്ഷ്മിയൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ഉണ്ടല്ലോ എപ്പോഴും. അപ്പോൾ ഇപ്പം തന്നെ ആണെങ്കിൽ ഞങ്ങൾ റേഷൻ കടയിൽ പോകാനായാലും എന്ത് ആവശ്യത്തിനുള്ള സൈത്ത് തന്നെ വന്നിട്ട് ബൈക്കിൽ വന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ പരമാവധി ഇപ്പോൾ അച്ഛനാണ് എല്ലായിടത്തും കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. പിന്നെ പരമാവധി എപ്പോഴും സൈത്ത് ഇവിടെ വരും കേട്ടോ. സൈത്ത് വന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം തിരക്കാറുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ സൈത്തിനെ തിരക്കിയതായിട്ട് പലരും മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ, രാവിലത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ മഴയൊന്ന് തോന്നി നിൽക്കുമ്പോൾ നേരെ ഫിസിയോതെറാപ്പിക്ക് പോകണം. ഒമ്പതര ആകുമ്പോൾ അവിടെ ചെല്ലണം. ഒമ്പതര ആകുമ്പോൾ ചെല്ലുകയാണെങ്കിൽ ഒരു രണ്ട് മണിയാകുമ്പം ഫിസിയോതെറാപ്പി കഴിയും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാണ് പലരും വിളിച്ചിട്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വെള്ളം കയറുന്ന സ്ഥലമാണല്ലോ എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ വീട്ടിലേക്കൊന്നും വെള്ളം കയറത്തില്ല കേട്ടോ. അവിടെ അത്രയും ഭാഗത്തോട്ട് ചെറിയ ഒരു കനാല് പോലെ ഒരു തോട് പോലെ ഉണ്ട് കേട്ടോ. ആ തോട്ടിൽ മാത്രമേ വെള്ളം കയറുള്ളൂ. ഇങ്ങോട്ടധികം വെള്ളമൊന്നും കയറുന്ന പരിപാടിയൊന്നും ഇല്ല. അതാണ് നമ്മുടെ വീടിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ സൈത്തിൻ്റെ ഒരു ചേട്ടൻ്റെ വീടാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് കുറേ കാര്യങ്ങൾ ഇളവും കാര്യങ്ങളും എന്താ പറഞ്ഞാൽ നമുക്ക് കുറേ എന്താ പറയുന്നത് കുറേ കാര്യങ്ങൾ ചെയ്തത് അവർ തന്നെയാണ് കേട്ടോ. ഈ മണ്ണ് മുറ്റത്തടിച്ചേക്കുന്ന ഈ പാറയൊക്കെ സെപ്പറേറ്റ് അടിച്ച് ഈ വഴിയൊക്കെ റെഡിയാക്കിയത്. വഴി ഇങ്ങനെ അല്ലായിരുന്നു, വഴി കുറച്ച് മോശമായിരുന്നു കേട്ടോ ഇവിടേക്ക് വരാനായിട്ട്. വെള്ളമൊക്കെ കെട്ടി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന് മണ്ണൊക്കെ അടിച്ച് സൈത്തിൻ്റെ അച്ഛനും സൈത്തും കൂടെ ഒക്കെ ചേർന്നിട്ട് ഫുള്ള് പണിയെടുത്താണ് കേട്ടോ ഇത്, ഈ സാധനമൊക്കെ മെറ്റിലൊക്കെ ഇട്ടത്. പിന്നെ സൈത്തും സൈത്തിൻ്റെ വൈഫ് ലക്ഷ്മിയും കൂടെയാണ് ഞങ്ങൾ വരുന്നതിൻ്റെ അന്ന് ദിവസം ഈ വീട് മൊത്തം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇട്ടിരുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ ചേച്ചി?
അങ്ങനെയാണ് ഈ വീടിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പം എന്തായാലും ഞങ്ങളൊന്ന് റെഡിയായി കാപ്പി കുടിക്കട്ടെ. പല്ലൊക്കെ തേച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കാപ്പി ഒന്ന് കുടിച്ചിട്ട് പെട്ടെന്ന് കുളിച്ച് റെഡിയായിട്ട് ഒമ്പത് മണിക്ക് തന്നെ പോകട്ടെ. മഴയായതുകൊണ്ടേ നമുക്ക് ഒരു സ്ഥലമൊക്കെ നോക്കി വേണം. ഇന്ന് വേറെ റൂട്ടിലൂടെയാണ് പോണത്. കാരണം എന്താ വെച്ചാൽ മെഡിക്കൽ കോളേജ് റൂട്ടിലാണ് ഇന്ന് പോണത്. കാരണം മറ്റേ റൂട്ടിൽ നല്ല വെള്ളം കയറിയിട്ടുണ്ടാവുന്ന തോന്നുന്നു, അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇന്നലെ വെള്ളം ഉണ്ടായിരുന്നു, പക്ഷേ ഇന്നത്തെ ഈ ഫ്രണ്ടിലത്തെ വെള്ളം കണ്ടിട്ട് ഇവിടെ ഉണ്ടോ, ഇവിടെ വെള്ളം കുറവ്. ഇന്നലെ ഇതല്ലായിരുന്നു വെള്ളം. അപ്പം ഇന്നത്തെ വെള്ളം കണ്ടിട്ട് അവിടെ റോഡിൽ വെള്ളം ഉണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കാപ്പി കുടിച്ചിട്ട് വന്നിട്ട് കാണാം കേട്ടോ, അല്ലേ? പോവാം നമുക്ക്. യാത്ര അറിയില്ലായിരുന്നു. സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കും കേട്ടോ.
ഉം.
ബാഗൊക്കെ തൂക്കി.
ആദ്യത്തെ കരച്ചിലൊക്കെ കഴിഞ്ഞ് രണ്ടാം മൂന്നാമത്തെ ദിവസം.
ആദ്യത്തെ കരച്ചിലും കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസത്തെ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ റെഡിയാണ് കേട്ടോ.
എന്താണ്
ആദ്യം കരഞ്ഞ എന്താ,
ലോട്ടറി കണ്ടപ്പോൾ
ആ ഇതുപോലെ
അവിടുത്തെ ആശുപത്രിയിലെ കട്ടിൽ കണ്ടപ്പോൾ ഭയങ്കരമായ കരച്ചിലായിരുന്നു എനിക്ക്.
സ്കൂളിലെ പിള്ളേരെയാണ് സ്കൂളാണ്
ഭയങ്കരമായ കരച്ചിൽ, ഒച്ചെടുത്ത് കരയായിരുന്നു. ആ പേടിയായിപ്പോയി.
വലിയ
പേടിയായി പോയി.
ഈ പൊക്കുന്ന താത്തുന്നായിരുന്നു.
ആ ഓക്കെ, അതാ കട്ടിൽ കണ്ടപ്പോ ഏ
കട്ടില്.
ശ്രീത്രയിലെ കട്ടില.
ശ്രീതറയിലെ പോലത്തെ കട്ടിൽ കണ്ടപ്പോ പേടിയായിപ്പോയി. സമയം കളയില്ല, പോവാം നമുക്ക്. തിരിച്ചെടുത്ത് ഇതായിരുന്നു വണ്ടി എടുത്തിട്ട്. ഓക്കെ, നമുക്കന്നേരം പോകട്ടോ. ഏ ആ അങ്ങനെ ഞങ്ങളതേ ഇന്നത്തെ ഫിസിയോതെറാപ്പിസ്റ്റ് പോകാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. വണ്ടി വേറൊരു വണ്ടി ഫ്രണ്ട് വന്നിരിക്കുന്ന പറഞ്ഞാൽ പെട്ടെന്ന് എടുത്തോണ്ടങ്ങ് പോവാം, സമയമില്ല. വെക്ക് വെക്ക് പെട്ടെന്ന് നോക്ക്, നല്ലോണം അടക്കി. അപ്പോൾ പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ പറയാട്ടോ. ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. ഇന്നെങ്ങനെ ഉണ്ടായില്ല ഫിസിയോതെറാപ്പി?
അപ്പോൾ ഞാൻ
കുഴപ്പമില്ലായിരുന്നോ? നന്നായിരുന്നോ? സൂപ്പറായിരുന്നോ? സൂപ്പറായിരുന്നോ? കുറേ ചെയ്തു തന്ന് ഇന്ന് കുറേ എക്സസൈസും കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ ഒരു അഞ്ച് മിനിറ്റോളം എണീറ്റ് നിർത്തി നിന്നു.
ആ
ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി എക്സസൈസൊക്കെ ചെയ്ത് നിൽക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പത്ത്
ഏ
പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ് നിൽക്കാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട്. അതൊക്കെയാണ് ഇനി അടുത്ത പരിപാടി. ഇനി ലിജിക്കൊരു ഡയപ്പർ വാങ്ങിക്കാനായിട്ട് അടുത്ത എവിടെയെങ്കിലും ഷോപ്പുണ്ട് നോക്കണം. ഓക്കെ, അതാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മൾ നേരെ നമ്മുടെ വീടിൻ്റെ ഓണറിനെ കാണാൻ വേണ്ടി പോവാ. കാരണം പുള്ളിക്ക് രണ്ട് മാസം വാടക കൊടുക്കാനുണ്ട് കേട്ടോ. രണ്ട് മാസം വാടക, രണ്ടല്ല മൂന്ന് മാസത്തെ വാടക ആദ്യം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അത് കൊടുക്കാനായിട്ട് പോവാ. അപ്പോൾ നമ്മുടെ സജിത്ത് ബ്രോ അവിടെ ഒരു വഴിക്ക് നിപ്പുണ്ട്. അപ്പോൾ നമ്മളെ പുള്ളി സജിത്ത് വന്നിട്ട് സജിത്ത് ബ്രോയുടെ കൂടെ ചേർന്നിട്ട് വേണം നമ്മുടെ ഓണറിൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട്. ലിജിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞ് അപ്പോൾ നമ്മൾ നട്ട്സൊക്കെ ആയിട്ടാണ് വന്നത്. നട്ട്സ് രണ്ടെണ്ണം കഴിച്ചിട്ട് തൽക്കാലം വീട്ടിൽ പോയിട്ട് ചോറ് കഴിക്കാമെന്ന് കരുതി. അതാണ് പരിപാടി അല്ലേ ലിജി?
എന്നാ പോയാലോ നമുക്ക്? ഏ പോവാം, വണ്ടി എടുക്കട്ടെ എന്നാ. ഇപ്പം അവിടെ ചെന്നിട്ട് കഴിക്കുന്നോ നട്ട്സ്? ഇപ്പം എടുത്തു തരണോ?
ഇപ്പം
ആ എന്നാ ഞാൻ തനിയെ എടുത്തോളാം, ഞാൻ തനിയെ എടുത്തോളാം. ഇപ്പം ഞാനുള്ളത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് സ്ഥലം പറഞ്ഞാൽ കാരപ്പറമ്പാണ് കേട്ടോ. കാരപ്പറമ്പ്, കാലിക്കറ്റ് കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ, കാരപ്പറമ്പ്. അപ്പം അതാണ് സംഭവം. പിന്നെ ഈ പെങ്കൊച്ചിൻ്റെ കമ്മലൊരെണ്ണം കളഞ്ഞു പോയല്ലോ. അപ്പോൾ ഇവിടെ കാരപ്പറമ്പ് ഈ ഭാഗത്ത് ഇവിടെ ഒരു ഫാൻസി സ്റ്റോറുണ്ട്. നമ്മുടെ ഒരു ഫോളോവറായിട്ടുള്ളൊരു ചേച്ചി വർക്ക് ചെയ്യുന്നൊരു ഒരു ഫാൻസി കടയുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് ലിജിക്കൊരു കമ്മൽ മേടിക്കണം, അതാണ് അടുത്ത പ്ലാന്. അപ്പോൾ അതെ നട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് വിശക്കുമ്പോൾ, ഫിസിയോതെറാപ്പിയുടെ ഇടയ്ക്ക് വിശക്കുമ്പോൾ കഴിക്കാനായിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ അന്ന് ഇരുന്ന കുറച്ച് അതാ അതൊക്കെ ഉണ്ടായിരുന്നു. അത് രണ്ടു തവണ കഴിച്ചിട്ട് പോകാൻ കരുതി വെച്ചേക്കട്ടെ അങ്ങ്. രണ്ടുപേർ കൂടെ കഴിച്ചാലെന്നാ വേണ്ടല്ലേ?
എനിക്ക് വേണ്ട.
രണ്ടുപേർക്കും വേണ്ടേ? എനിക്ക് വിശക്കൂല, എനിക്ക് മാത്രം വിശന്നാൽ മതിയോ? അപ്പോൾ നല്ല മഴയാണ് കേട്ടോ കോഴിക്കോട്, ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ആൾക്ക്, നമ്മുടെ ഫോളോവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഫാമിലിയിലുള്ളവർ കുറേ പേര് വിളിച്ച് തിരക്കുന്നുണ്ട്. മഴയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, കോഴിക്കോട് എങ്ങനെ അവസ്ഥ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോൾ വളരെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ സേഫായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതാണ് സംഭവം. അപ്പോൾ ഈ കൊച്ച് നട്ട്സൊക്കെ കഴിച്ചിട്ടിരിക്കട്ടെ. അപ്പോൾ നമുക്ക് പയ്യെ പോയിട്ട് ആ റെൻറ്റും കൊടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. അതാണ് ഇനി നമ്മുടെ അടുത്ത പരിപാടി, അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് നേരെ എങ്ങോട്ടാണ് പോകുന്നത്? കൽപ്പറ്റ. നമ്മൾ പോണത് ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ റൂട്ട്, നേരെ നമ്മുടെ കൊല്ലമൊക്കെ പോകുന്ന റൂട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടെ പോയിട്ട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന് അടുത്താണ് നമ്മുടെ റൂം, നമ്മുടെ റൂം ഹൗസ് ഓണറിൻ്റെ വീട്. അപ്പോൾ അവിടെ പോയിട്ട് പൈസ കൊടുക്കാം. ഓക്കെ പാ, ആ കഴിച്ചോളൂല്ലോ. പറഞ്ഞ എനിക്കാ ഞാനും വിശപ്പ് വന്നിട്ടെ. ആ thank you. അപ്പോൾ ഓക്കെ പോവാം. തുടങ്ങി. ഞാൻ ഈ ഗ്ലാസ് തുടച്ചു തരും കേട്ടോ. ഗ്ലാസ് മങ്ങുന്നതിന് എനിക്ക് ഗ്ലാസ് തുടച്ചു തരിക. എനിക്കല്ല, അവളുടെ ഭാഗത്ത് വൃത്തിയാക്കോളൂ തുടച്ചു. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തൊണ്ടയാട് ഫ്ലൈ ഓവറാണ് കേട്ടോ. ഇത് കല്യാൺ സിൽക്സിന് അടുത്തായിട്ടുണ്ടാവും. അപ്പം കോഴിക്കോട് ഭാഗത്തിന് പല സ്ഥലങ്ങളിങ്ങനെ കാണിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ലിജിതാണ്ട് ഇവിടെ ഗ്ലാസ്സൊക്കെ തുടയ്ക്കുക. ഫോഗ് കയറുന്നുണ്ട് കേട്ടോ. ഗ്ലാസ് അടച്ചിടുന്നതുകൊണ്ട് ഫോഗ് കയറുന്നു. അപ്പോൾ അടച്ചിട്ടിട്ട് എ സി ഇട്ടാൽ ഫോഗൊക്കെ വരത്തില്ല. പക്ഷെ നമ്മുടെ വണ്ടിയിൽ എ സി ഇല്ല ഇപ്പോൾ, അതുകൊണ്ടേ എ സി ഒത്തിരി ആളായിട്ട് കംപ്ലൈൻറ്റ് കിടക്കുക. പിന്നെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഞാൻ റെഡിയാക്കിയില്ല. എന്തായാലും ചൂടൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതേ അവിടെ സിഗ്നൽ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സൈത്ത് ബ്രോ ഫ്രണ്ടിൽ പോകണുണ്ട്. നമ്മൾ വഴികാട്ടി തരാനായിട്ട് ഫ്രണ്ടിൽ പോകണ്ട കേട്ടോ. സൈത്ത് ബ്രോനെ മിസ്സായിട്ടുണ്ട്, കണ്ടുപിടിക്കട്ടെ ഞാൻ. ഇനി അങ്ങോട്ടോ ഇങ്ങോട്ടോ നേരെയാണോ എന്നൊരു പിടിയില്ലല്ലോ. ഞങ്ങളിതേ വീട്ടിലെത്തി. അപ്പോൾ നമ്മൾ അവിടെ കയറിയിട്ട് മൂന്ന് മാസത്തെ വാടക അഡ്വാൻസ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി വാടകയെക്കുറിച്ച് ചിന്തിക്കണ്ട. വിളിച്ചോ? തുണിയൊക്കെ അലക്കിയിടാൻ സ്ഥലമില്ല കേട്ടോ, വീട്ടിനകത്ത് തന്നെ അലക്കിയിട്ടേക്കുന്നത്. ഫുള്ള് മഴയും കാര്യങ്ങളുമാണല്ലോ. പിന്നെ വണ്ടി നനഞ്ഞ് കിടക്കുന്ന കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പോയിട്ട് വണ്ടിക്കിടാൻ ഒരു തുണി മേടിച്ചു കേട്ടോ. അല്ലെ നമ്മൾ പോകുന്ന വണ്ടി നനഞ്ഞ ആ കുളമാവും. അപ്പോൾ അത് ഇതാണെ മേടിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ട് വണ്ടിക്കകത്തിട്ടപ്പം വെള്ളം മൊത്തം വണ്ടി അതിനകത്തൂടെ വെള്ളം വണ്ടി എടുത്തോട്ട് ചെല്ലുക.
അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാ. കണ്ണപ്പം ആ പിന്നെ വേറൊരു കാര്യം, കണ്ണപ്പം വീട്ടിൽ പോയി കേട്ടോ. എല്ലാവരും പറയാം, കണ്ണപ്പം ചോറ് കഴിച്ചിട്ടാ പോയെ? ചോറ് പൊതിഞ്ഞെടുത്തോ അതോ അല്ല കഴിച്ചിട്ടോ?
ഇല്ല, കഴിച്ചിട്ടാ പോയെ. പന്ത്രണ്ട് മണിയായപ്പം കഴിച്ചു.
ആ സൈത്ത് കൊണ്ടുവിട്ടു കേട്ടോ.
ആ
സൈത്ത് അവനെ കൊണ്ടിട്ടാ ഇവിടെ വന്നത്. പിന്നെ വാടക കൊടുക്കാൻ പോയി.
ആ ആ ഒരുമിച്ച് കൊടുത്തോ?
മൂന്ന് മാസം വാടക ഒരുമിച്ച് കൊടുത്തു. ആ ഒരുമിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു.
ആ,
അഡ്വാൻസ് ഒന്നും വേണ്ട, ഒരുമിച്ച് വാടക കൊടുത്താൽ അതല്ല. പിന്നെ നമ്മൾ പോകുന്ന നേരത്ത് നമ്മുടെ വാടക കൊടുക്കാൻ പൈസ ഇല്ലെങ്കിലോ? ഇതപ്പോൾ സേഫായില്ലേ. ഇനി നമുക്ക് മൂന്ന് മാസം സ്വാതന്ത്ര്യമായിട്ട് സന്തോഷമായിട്ട് അല്ലേ?
മൂന്ന് മാസം ഇവിടെ നിൽക്കുമെന്ന്.
രണ്ട് മാസമാണെങ്കിൽ ചേട്ടൻ പൈസ റീഫണ്ട് ചെയ്യുമായിരിക്കും ചെയ്യുമായിരിക്കും. ആ അത് നോക്കാം എന്തായാലും. എണ്ണായിരം. അപ്പോൾ കഴിച്ചാലോ? നിങ്ങൾ കഴിച്ചോ?
ഞങ്ങള് കഴിച്ചു.
ആ
ഞങ്ങൾ വിചാരിച്ചു എന്നത്തെ കണക്ക് നിങ്ങൾ താമസിച്ചേ പറ്റുള്ളായിരിക്കും.
ഏ ഇന്ന് നേരത്തെ കഴിഞ്ഞു, പന്ത്രണ്ടര ആയപ്പോൾ കഴിഞ്ഞു. പിന്നെ അവിടെയൊക്കെ പോയിട്ട് പിന്നെ അവിടെയൊക്കെ പോയിട്ട് വന്നപ്പോൾ താമസിച്ചു പോയി.
ആ,
അപ്പോൾ അതെ ചോറ് കഴിക്കാൻ പോവാ. സാമ്പാറും മീൻകറിയും. ലിജിക്ക് ചോറ് ആരും കൊടുക്കണ്ട കേട്ടോ. എന്നോട് പറഞ്ഞു ഇനി ആരും എനിക്ക് ചോറൊന്നും വാരിത്തരണ്ടെന്ന്.
തനിയെ കഴിച്ചോളാം.
ഇപ്പം എല്ലാം തനിയെ ചെയ്യുന്ന തന്നെ കഴിച്ചോ? അല്ല എവിടെയെങ്കിലൊക്കെ പോയിട്ട് വന്നൊരു ക്ഷീണമുണ്ടല്ലോ, വാരിത്താന്ന് പറയില്ലേ.
എന്താണ് വേണ്ടേ?
എനിക്ക് ആരുടെയും സഹായം വേണ്ട, ഞാൻ തന്നെ വാരി കഴിച്ചോളാം. അപ്പോൾ ഞങ്ങളിതേ ചോറ് കഴിച്ചോണ്ടാണ്. ചോറ്, സാമ്പാർ, മീൻകറി കേട്ടോ. ഞങ്ങളുടെ ചെയർ ഇതാ കാണുന്ന ഹാഫ് ഭിത്തിയാണ് കേട്ടോ. അതെ. പിന്നെ ലിജിയെ കുളിപ്പിക്കാൻ വേണ്ടി ഒരു കസേര വാങ്ങി കേട്ടോ. വെറുതെ എന്തിനാ കാശ് കളയുന്നത്, നമ്മൾ രണ്ട് മാസം ഇവിടെ അല്ലേ ഉള്ളൂ. അപ്പോൾ വെറുതെ കാശ് കളയണ്ടെന്ന് കരുതിയിട്ട് മേടിച്ചില്ല. നമ്മൾ തിരുവനന്തപുരത്ത് നിന്നപ്പോഴും കുറേ കസേര വാങ്ങി, അതൊക്കെ ഇപ്പോൾ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിച്ചൊന്ന് ഫ്രഷായിട്ട് വരട്ടെ. അതെ. അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ ഞങ്ങളിന്ന് പകലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് കുക്കർ വാങ്ങിക്കാനായിട്ട് പോയാൽ നടന്നില്ല. നാളെ നമ്മുടെ സൈത്ത് ബ്രോ വരും കുക്കർ മേടിക്കാനായിട്ട് കൊണ്ടുപോകാനായിട്ട് കേട്ടോ. അപ്പം നല്ല ശക്തമായ മഴ നടന്നുകൊണ്ടിരിക്കുക. അപ്പം നാട്ടിലെങ്ങും മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ വയനാടുണ്ടായൊരു വലിയ ദുരന്തത്തിൽ പ്രാർത്ഥനയോടെ കോഴിക്കോടും
കണ്ടിട്ടുണ്ട്.
കോഴിക്കോടും വലിയ പ്രശ്നങ്ങളാണ്. അപ്പം അവരുടെ കുടുംബാംഗങ്ങളും ഒക്കെ ഒത്തിരി പേര് നഷ്ടപ്പെട്ടു. അതിശക്തമായ ഒരു മണ്ണിടിച്ചിലായിരുന്നു. അപ്പോൾ ആ ദുഃഖത്തിൽ പങ്കുചേരുന്ന ഞങ്ങളും എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ സഹായിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്, നിർത്തുവാണ് അല്ലേ. അപ്പം നാളെ കാണാം. നാളെ വിശേഷമൊക്കെ പോകുന്ന വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ചേച്ചിക്ക് ഉറക്കം വരും, ഞങ്ങൾ കിടക്കാൻ പോകാം. ഉച്ച കഴിഞ്ഞിട്ട് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. യാത്രയിലെ മഴയൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോയും കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നാളത്തെ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ പറ.
Bye.
Bye bye bye.